കണ്ണൂരിൽ എ ഡി എം നബു നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നിർണായക ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആ ഹർജി, നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി തള്ളിക്കളയണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിൽ സമഗ്രമായ അന്വേഷണം നടന്നു എന്ന് പോലീസ് പറയുന്നു. ബോധപൂർവം ചില മൊഴികൾ രേഖപ്പെടുത്തിയില്ല എന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ വാദം തെറ്റാണ് എന്ന് പോലീസ് നൽകിയ ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. സുനിൽ ഐസക്കുണ്ട്. സുനിൽ, ഈ റിപ്പോർട്ട് പോലീസ് എവിടെ സമർപ്പിച്ചതാണ്? എന്താണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം?
സൈഫുദ്ദീൻ, ഒരിക്കൽ കൂടി ചോദ്യം ചോദിക്കാം.
സുനിൽ, ഈ നവീൻ ബാബുവിന്റെ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജി തള്ളിക്കളയണമെന്നാണ് ഇപ്പോൾ പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ പൂർണ്ണമായ ഉള്ളടക്കം എന്താണ്? പോലീസ് എന്താണ് ഈ അന്വേഷണത്തിന്റെ കാര്യത്തിൽ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്?
സൈഫുദ്ദീൻ, നമുക്കറിയാവുന്നതുപോലെ നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടരന്വേഷണം ആവശ്യപ്പെട്ട് ആ കുടുംബം ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിച്ചിരുന്നു. പക്ഷേ സി ബി ഐ അന്വേഷണം അടക്കമുള്ള ആവശ്യങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുകയാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ചെയ്തത്. പിന്നാലെയാണ് ഈ കേസിന്റെ കുറ്റപത്രം Kannur judicial first class magistrate കോടതി മുൻപാകെ ആ പോലീസ് സമർപ്പിച്ചത്. ഈ കുറ്റപത്രത്തിൽ നിറയെ വലിയ തോതിലുള്ള പഴുതുകളുണ്ട് പ്രതികൾക്ക് രക്ഷപ്പെടാൻ എന്നായിരുന്നു കുടുംബത്തിന്റെ ആക്ഷേപം. അതായത് അതിൽ പതിമൂന്ന് പിഴവുകളാണ് പ്രധാനമായും കുടുംബം ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, ഇതുവരെ ഇല്ലാത്ത സാക്ഷികൾ, ആ മറ്റ് സാഹചര്യ തെളിവുകൾ, സി ഡി ആർ അടക്കമുള്ളവയുടെ വിശദാംശങ്ങൾ ശേഖരിച്ചില്ല, ഒപ്പം സി സി ടി വി ദൃശ്യങ്ങൾ പൂർണ്ണമായും കണ്ടെത്തിയില്ല തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ, നിരവധിയായ പാകപ്പിഴകൾ ഈ കുറ്റപത്രത്തിൽ ഉണ്ടെന്നായിരുന്നു കുടുംബത്തിന്റെ വാദം. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇതിൽ തുടരന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Kannur judicial first class magistrate കോടതിയിൽ തന്നെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ അഞ്ചാം തീയതി കുടുംബം ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. ആ ഹർജിയിൽ എന്താണ് പോലീസിന് പറയാനുള്ളതെന്ന് കോടതി ആരായുകയും അത് റിപ്പോർട്ടായി സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു കോടതി ചെയ്തത്. ഇതനുസരിച്ച് ഇന്ന് കുടുംബത്തിന്റെ, ക്ഷമിക്കണം, ഈ പോലീസിന്റെ റിപ്പോർട്ട് തേടി കോടതി സ്വീകരിക്കുകയും ഒപ്പം പി പി ദിവ്യയുടെ വാദം നിലപാട് കോടതി തേടുകയും ചെയ്തിരുന്നു. അപ്പോ ഒരു കാരണവശാലും ഈ കേസ് തുടരന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന നിലപാടാണ് ആ പി പി ദിവ്യയുടെ അഭിഭാഷകൻ രാവിലെ കോടതിയിൽ സ്വീകരിച്ചത്. കേസ് അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാണ്, ഹർജിയിലെ വാദങ്ങൾ നിലനിൽക്കില്ല, ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളിയ വാദങ്ങളാണ് എന്നൊക്കെ കോടതി കോടതിയിൽ പി പി ദിവ്യയുടെ അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിന്റെ പകർപ്പ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ശരി
അതിൽ ഒരു കാരണവശാലും തുടരന്വേഷണം വേണ്ട, തുടരന്വേഷണം ആവശ്യമില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഈ ഹർജി തള്ളിക്കളയണം. കേസിൽ സമഗ്രമായ അന്വേഷണം നടന്നിട്ടുണ്ട്. അന്വേഷണത്തിൽ അപാകതയുണ്ടെന്ന വാദം മേൽക്കോടതികൾ വരെ തള്ളിക്കളഞ്ഞതാണ്. ബോധപൂർവം ചില മൊഴികൾ രേഖപ്പെടുത്തിയില്ലെന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ വാദം തെറ്റാണ്. മാത്രമല്ല, നവീൻ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തെ സാധൂകരിക്കുന്ന ചില തെളിവുകൾ കൂടി ഈ റിപ്പോർട്ടിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നവീൻ ബാബുവിനെതിരായ ജില്ലാ കളക്ടറുടെ മൊഴിയെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കളക്ടർ റവന്യൂ മന്ത്രിയെ ബന്ധപ്പെട്ടതിനും സി ഡി ആറിൽ തെളിവുണ്ടെന്ന് ഇതിൽ പറയുന്നു. വിവാദ പെട്രോൾ പമ്പ് ഉടമ വിജിലൻസിൽ പരാതി നൽകിയതിന് സി സി ടി വിയിൽ തെളിവുണ്ട്.
ശരി സുനിൽ, നവീൻ ബാബുവിന്റെ മരണത്തിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ ഉള്ളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നത്.
ആ.
അതിന്റെ വിശദാംശങ്ങളാണ് സുനിൽ ഐസക് നൽകിയത്.